ഹായ്, ഞാൻ ഗോപിക. ഇത് നമ്മളിവിടെ ചെയ്തിട്ടുള്ള പാറ്റേൺ ആണ്. ഇതൊരു ബ്രൈഡിന് വേണ്ടിയിട്ട് കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്ത വർക്കാണ്. ഇതിലിപ്പോ ഫുൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ട് ഹെവി ആക്കി എടുത്തതാണ് നമ്മൾ. ഇതിൽ ഷുഗർ ബീഡ്സും പിന്നെ സീക്വൻസ് ആണ് മെയിൻ ആയിട്ട് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ. ഇതിന് ഷോളിൽ നമ്മൾ സ്കാലപ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിലും ഷുഗർ ബീഡ്സ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ സ്റ്റോൺ നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഷോൾ അത്യാവശ്യം ഹെവി ആക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് കസ്റ്റമേഴ്സിന്റെ റേഞ്ച് അനുസരിച്ചിട്ട് നമുക്ക് ഏത് റേറ്റിലും ഇതേപോലെ ഹാൻഡ് വർക്ക് ചെയ്തിട്ട് ഹെവി ആക്കി എടുക്കാൻ കഴിയും.
ओ सजनी रे, कैसे कटे दिन रात, कैसे हो तुझसे बात, तेरी याद सतावे रे। ओ सजनी रे, कैसे कटे दिन रात, कैसे मिले तेरा साथ, तेरी याद, तेरी याद सतावे रे।